ഗൈസ്, ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്നൊരു മീൻകറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇന്ന് രാവിലെ മീൻ പിടിക്കാൻ ഇറങ്ങിയാണ്. ഇനി നമുക്ക് മീൻ ആ, കറി വെക്കാൻ പാകത്തിനുള്ള കഷ്ണങ്ങളാക്കാം.
സ്വല്പം മുളക് പൊടി, മഞ്ഞപ്പൊടി, സ്വല്പം ഉപ്പ് എല്ലാം ഈ ചട്ടിയിലോട്ടിട്ട് കൊടുത്ത് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് തിളപ്പിച്ചെടുക്കാം നമുക്ക്.
ഗൈസ്, കറി തിളയ്ക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മീൻ കഷ്ണങ്ങൾ അതിലിടാം. ഇതെൻ്റെ കപ്പത്തോട്ടമാണ്. നമുക്കിതിൽ നിന്ന് ഒരു മൂട് കപ്പ പറിക്കാം. ഇനി ഈ കിഴങ്ങെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കണം.
ഗൈസ്, ഉപ്പിട്ട് തിളപ്പിച്ച ഈ വെള്ളത്തിലേക്കിട്ട് നമുക്ക് കപ്പ വേവിച്ചെടുക്കാം.
അപ്പോൾ നമ്മുടെ കപ്പയും മീൻകറിയും റെഡി ആയിട്ടുണ്ട്. ഇന്ന് ഇത് എൻ്റെ കൂടെ കഴിക്കാൻ ഒരാൾ കൂടിയുണ്ട്.
Hello friends, it's me Tarzan. സുഹൃത്തുക്കളെ, ഞങ്ങൾ കപ്പയും മീൻകറിയും കഴിക്കാൻ ഒരു അടിപൊളി സ്ഥലം നോക്കുവാണ്. ഞങ്ങൾ ആ വ്യൂ പോയിന്റിലേക്ക് പോവുകയാണ്.
ടാർസാ, എങ്ങനെയുണ്ട് എൻ്റെ കിഴങ്ങും മീൻകറിയും?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഗൈസ്, ഞാൻ ശരിക്കും ക്ഷീണിതനാണ്, കാപ്പി കാരണമാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീണ്ടും കാണാം. ബൈ.